വീടുണ്ടായിട്ടേ
കിച്ചൺ ഫ്രിഡ്ജ് അങ്ങനെയുണ്ട് അല്ലേ?
ഫ്രിഡ്ജിനകത്ത് എന്താ നോക്കാം നമുക്ക്.
അയ്യോ, ഇനിയിപ്പോൾ ബട്ടർഫ്ലൈയിൽ കാണിച്ച പോലെ ഫ്രിഡ്ജിനകത്ത് നിന്ന് കോഴിക്കുഞ്ഞ് വരുമോ?
ഇതിലൊന്നും ഇല്ലല്ലോ, നമ്മളെ പറ്റിച്ചാ.
അയ്യോടാ. ഫ്രിഡ്ജ് അതെവിടെ ഉണ്ട്? പാത്രങ്ങൾ ഒന്നും കൊണ്ടുപോയില്ല അല്ലേ? ഒരു സാധനവും. ആ സമയത്ത് ജീവനും കയ്യിൽ പിടിച്ച് ഓടുന്ന ഒരു ഓട്ടമായിരുന്നു അവർ. ദേ തുണികളും കാര്യങ്ങളൊക്കെ അതുപോലെ അവിടെയുണ്ട്. ഇവിടെയായിരുന്നു റിജുവിൻ്റെ മീൻകുളം. ഒരുപാട് പിലോപ്പികൾ ഇവിടെ നിന്ന് പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ട് ദാ ഈ കുളത്തുനിന്ന്. അതെല്ലാം ഇപ്പം ഒന്നും അല്ലാണ്ടായിപ്പോയി. ഈ ഏലമൊക്കെ വളർന്നു നിൽക്കുന്നതുകൊണ്ടാണ് ആ കാണുന്ന മരമില്ലേ, ആ മരത്തിൻ്റെ താഴെ നിന്ന് അങ്ങോട്ട് കുത്തനെ മണ്ണിടിഞ്ഞ് പോയിട്ട് നമുക്കങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അത് ടോട്ടലായിട്ട് പോയി, കൊണ്ടുപോയി. എത്രയോ കുടുംബങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലമാണെന്നറിയോ ഇത്? എത്രയോ കുടുംബങ്ങൾ ആ രാത്രി ഒന്നും നോക്കാതെ സ്വന്തം ജീവിതവും കൈ പിടിച്ച് ഓടിയ പല ആളുകളുമുണ്ട്. ഓടുന്ന ഓട്ടത്തിൽ മണ്ണ് വന്ന് കൊണ്ടുപോയ ആളുകളുണ്ട്. അതുപോലെ തന്നെ ഉരുൾ പൊട്ടും എന്ന് പറഞ്ഞിട്ട് മാറി താമസിച്ചിട്ടുണ്ട്. ഇതിൻ്റെ താഴെയുള്ളൊരു കുടുംബം, അവർ ആറോ ഏഴോ പേരുണ്ടായിരുന്നു ആ ഫാമിലിയിൽ. അവർ ഉരുൾ പൊട്ടലുണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വേറെ സ്ഥലത്ത് മാറി താമസിച്ചു, തൊട്ട് കുറച്ച് ഹൈറ്റുള്ള ഏരിയയിൽ. പക്ഷേ അവരുടെ നിർഭാഗ്യവശാൽ ആ വീടും ഉരുൾപൊട്ടൽ പോയി, അവരെല്ലാം മരിക്കുകയുണ്ടായി. കഥന കഥകൾ പറഞ്ഞാൽ തീരില്ല. 6 മാസം കഴിഞ്ഞാലും 6 വർഷം കഴിഞ്ഞാലും നമുക്കൊരിക്കലും അത് മറക്കാൻ പറ്റാത്ത ഒരു ഇൻസിഡൻ്റാണ്. ചിന്തിച്ചു നോക്കുക, ഓരോ ആളുകളുടെ ജീവിതത്തിലും സ്വന്തം വീട്, അതിനകത്തുള്ള കംഫർട്ട്, നമ്മുടേതായിട്ടുള്ള ഡ്രസ്സ് എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണല്ലേ. നമ്മൾ പലപ്പോഴും നമുക്ക് പുതിയ പുതിയ ഡ്രസ്സുകൾ വേണം, കംഫർട്ട് സോൺ വേണം, കൂടുതൽ കൂടുതൽ ഫെസിലിറ്റീസ് വേണം എന്നൊക്കെ അവകാശപ്പെടുമ്പോഴും ദേ ഈ മുണ്ടക്കായുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ദൈവം ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിവേ ഒരു ശക്തി എന്തായാലും ലോകത്തുണ്ട്, അത് നമ്മളുടെ കൈകളിലല്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ജീവിതവും നമ്മളുടെ ഓരോ ദിവസത്തെ കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലല്ല നടക്കുന്നത്. It's happen, okay, അത് സംഭവിച്ചു, അത് സംഭവിക്കും, it will happen. അതെന്താണെങ്കിലും നമ്മൾ പണ്ട് പറയുന്നവർ, പണ്ടത്തെ ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ല, വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്നുള്ളത്. അതങ്ങനെയാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിലൊന്നുമല്ല ഒന്നും വരുന്നത്. മരിക്കണമെന്ന് പറഞ്ഞിട്ടല്ല ഇവിടെ ആളുകൾ ജീവിച്ചത്, മരിക്കണം എന്ന് പറഞ്ഞിട്ടല്ല ഇവിടെ വീട് വെച്ചത്, പക്ഷേ സംഭവിച്ചു. അതുകൊണ്ട് എല്ലാവരും ഉള്ള സമയത്ത് സന്തോഷത്തോടു കൂടി എനർജറ്റിക്കായിട്ട് ചിരിച്ച് എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് ജീവിക്കാൻ പഠിക്കുക എന്നുള്ളത് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. Mundakkai ദുരന്തം നടന്നപ്പം ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ ഭേദമില്ലാതെ എല്ലാവരെയും കൊണ്ടുപോയി. അമ്പലമെന്നോ പള്ളിയെന്നോ ക്രിസ്ത്യൻ പള്ളിയെന്നോ നോക്കാതെ എല്ലാവരെയും ഉരുൾ കൊണ്ടുപോയി. അത്രയേ ഉള്ളൂ. പ്രകൃതിയാണ് ഗോഡ്. അതിനെ നമുക്ക് ദൈവമെന്ന് വിളിക്കാം, ശക്തിയെന്ന് വിളിക്കാം, ഫിസിക്സ് എന്ന് പറയാം, വേറെ എന്ത് വേണമെങ്കിലും മാത്തമാറ്റിക്സ് എന്ന് പറയാം, എനിത്തിങ് നമ്മുടെ ഇഷ്ടം പോലെ പറയാം. പക്ഷേ സംഭവിക്കാനുള്ളത് സംഭവിച്ചിരിക്കും. സോ എക്സ്ക്ലൂസീവ് വ്യൂസ് ആണ് നിങ്ങൾ കാണുന്നത് മുണ്ടക്കൈയിൽ നിന്നും. ശരിക്കും ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഇന്നത് സംഭവിച്ചു ഓട്ടോമാറ്റിക്കലി. Sad, can't believe. റിജുവിൻ്റെ വീട്ടിൽ നിന്ന് നമ്മളിതാ ഇറങ്ങിപ്പോകുന്ന ഈ ഒരു വഴിയില്ലേ, ഈ ഇറങ്ങിപ്പോകുന്ന വഴിയായിരുന്നു നേരെ പുഴയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അവിടെയാണ് നമ്മൾ കുളിച്ച് അന്നൊരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അവിടെ നല്ലൊരു പോണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതാ ഇവിടുന്ന് നോക്കിയാൽ കാണാം ഉരുൾ പൊട്ടി ഒലിച്ചു വന്ന ആ ഒരു ഏരിയ കാണാം. കണ്ടോ, ഇത്രത്തോളം അടുത്തായി. ഇവിടുന്ന് ദാ ഈ ബെൻഡ് കാണുന്നതിൻ്റെ താഴേക്ക് ഒരുപാട് കുടുംബങ്ങളുണ്ടായിരുന്നു. ആ കാണുന്ന ബൈക്ക് ഇങ്ങോട്ടേക്ക് ഇറക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ആ പയ്യൻ മുകളിലേക്ക് വെച്ചത്. പക്ഷേ ആ ഫാമിലി മൊത്തം അതിനകത്തുണ്ടായിരുന്നു. 4 പേര് 5 പേര് ഉണ്ടായിരുന്നു. അവർ മൊത്തം അതിനകത്ത് പെട്ടുപോയി. ഉരുൾപൊട്ടലിൽ അവർ പോയി. ഇവിടുന്ന് ക്യാമറയിൽ എത്രത്തോളം വിഷ്വൽ ക്ലിയർ ആവുന്നുണ്ടെന്നറിയില്ല. ദാ ഈ ഒരു ഏരിയ കണ്ടോ, ഇതിനിടയ്ക്ക് കാണുന്ന ഒരു മഞ്ഞ കളറ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അത് ഉരുളുപൊട്ടി പോയ ആ ഒരു ഭാഗങ്ങളാണ് കാണുന്നത്. ആ ചെളിയുടെയൊക്കെ കളറാണ് കാണുന്നത്. അത്ര വലിയ ഡിസാസ്റ്ററാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ വീട്ടുകാരുടെയൊക്കെ ഒരു ഇനിയുള്ള ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണുള്ളത്. അതെന്താവും എന്നുള്ളത് ഇനി കണ്ടറിയണം. വളരെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ ഇതുവരേക്കും പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നു. എന്നിരുന്നാൽ പോലും എത്രയോ ആളുകളുടെ സ്വപ്നമല്ലേ. എനിക്കറിയാം റിജുവിൻ്റെയൊക്കെ ഒരു ജീവിതമായിരുന്നു അല്ലെങ്കിൽ സ്വപ്നമായിരുന്നു ഇത് എന്നുള്ളത് വളരെ ഭംഗിയായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ റിജുവിനെ പോലെ എത്രയോ ആളുകൾ, എത്രയോ ആളുകൾ. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഒരു ശനിയാഴ്ച എൻ്റെ മാമിയുടെ വീട് ഇവിടെയാണ്. ശനിയാഴ്ച ഞാൻ വരുമായിരുന്നു. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ മാമിയുടെ വീടാണ്. ശനിയാഴ്ച വന്നാൽ ശനി ഞായർ ഇവിടെ കൂടി ഒക്കെയാണ് പോകുന്നത്. അത്രത്തോളം ഓർമ്മകളുള്ള ഒരു നാടാണ് Mundakkai. ജനിച്ചു വളർന്ന നാട് എന്ന് പറയാം. സിനിമയിലേക്ക് വന്നതിന് ശേഷമാണ് മേപ്പാടിയിലേക്ക് മാറിയത്. വളരെ കുറഞ്ഞ വർഷങ്ങളായിട്ടുള്ളൂ. ഒരുപാട് ബന്ധുക്കളും ബാക്കിയുള്ള റിലേറ്റീവ്സും ഒക്കെ കൂട്ടുകാരും കൂടെ പഠിച്ചവരും ഒക്കെ ഇവിടെ തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ പകുതിയോളം ആളുകൾ ഇന്നില്ല എന്ന് പറയുമ്പോൾ ഉള്ള ഒരു ഭീകരതയുണ്ടല്ലോ, അയ്യോ അത് എന്താ പറയുക. ഹാ.
Oke, sip.
പോകുമ്പോ നമുക്ക് എടുക്കാം കേട്ടോ. കൊണ്ടായിരുന്നു കണ്ടമാനം. ഞായറാഴ്ച വരടാ, എല്ലാ സാധനങ്ങളൊക്കെ കൊണ്ടുവാ.
നമ്മൾ റിജുവിൻ്റെ വീട്ടിൻ്റെ ആ ഒരു താഴേക്ക് പുഴയിലേക്കൊരു റോഡുണ്ട്. അങ്ങോട്ടേക്കാണ് നമ്മൾ കുളിക്കാൻ പോയിക്കൊണ്ടിരുന്ന റോഡില്ലേ, അങ്ങോട്ടേക്കാണ് ഇറങ്ങുന്നത്. അയ്യോ, ആനപ്പിണ്ടല്ലേ? ഇതിപ്പോൾ പുതിയതാണല്ലോ, 2-3 ദിവസമായിട്ടുള്ളല്ലോ അല്ലേ?
അതെ അതെ, ആ ഒരു ആ
ഓ ഗോഡ്, ഇപ്പം നമ്മൾ നിൽക്കുന്ന ഏരിയ ഇല്ലേ, ഈ ഏരിയയിലൂടെ ആന പോകുന്ന ഏരിയ കേട്ടോ. ഒരു 3 ദിവസം മുമ്പ് ആന വന്നു പോയ ഒരു സിംറ്റമാണ്, മീൻസ് സിമ്പിളാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഈ വാഴയൊക്കെ ഒടിച്ചിട്ട് വാഴക്കൊല താഴെയുണ്ട്. ആന പൊളിച്ചതാണത്. ഇതേ ആനപ്പിണ്ടം.
അടിപൊളിക്കൊരു
My goodness. അല്ല റിജു, നമ്മൾ ഇതിലൂടെ കുളിക്കാൻ ഇറങ്ങുമ്പോൾ ഇത് ഭയങ്കര ആഴമില്ലായിരുന്നോ അല്ലേ?
ആ
അതൊക്കെ ഇത്രയും നികന്നോടാ?
എന്താ വഴിയൊക്കെ മാറിയിട്ടുണ്ട് ഇപ്പോ.
അയ്യോ, ഈ വീട് നേരത്തെ പൊളിഞ്ഞതോ അതോ ഒരു നേരത്തെ പൊളിഞ്ഞാ അല്ലേ? ഓക്കെ. ഓ എൻ്റെ പൊന്നു, my God.
കറണ്ട് കമ്പി കിടക്കുന്നത് ചേട്ടാ, കറണ്ട് കമ്പി കിടക്കുന്നത്, കറണ്ട് കമ്പി.
നോയിക്കേ ഈ ഒരു ഏരിയയുടെ സിറ്റുവേഷൻ. ഉരുൾപൊട്ടൽ വന്നത് ഇതാ അവിടെ നിന്നാണേ. നമുക്ക് അവിടെ നിന്ന് കുറച്ച് വ്യൂ കിട്ടുമെന്ന് വിചാരിക്കുന്നു.
പുതിയൊരു കുളമായി ഇവിടെ, ഒരു പുതിയൊരു കുളമായിട്ടുണ്ട്,
എങ്ങനെ മോനെ? ഇത് പുതിയൊരു കുളമായി അല്ലേ, ഒരു ചതുപ്പ് പോലെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 1-2 നില ബിൽഡിങ്ങിൻ്റെ ആഴം ഉണ്ടായിരുന്നു ഇവിടെ നിന്ന് ഇങ്ങോട്ട്.
പുതിയൊരു നദി.
അത് മണ്ണും കല്ലൊക്കെ വീണ് നികന്ന് കിടക്കുക അല്ലേ? അത്ര ആഴമില്ലായിരുന്നോ ശരിക്കും പറഞ്ഞാൽ? ഇവിടെ നമ്മൾ ആ വേരിലൊക്കെ പിടിച്ചല്ലേ ഇറങ്ങിക്കൊണ്ടിരുന്നത്.
അത് ഈ സൈഡ് ചേട്ടാ, ഈ സൈഡ്
ആ സൈഡല്ലേ? ഓ, അത് മൂടിപ്പോയി, അത് ആ ലെവലിലേക്ക് പൊങ്ങി അല്ലേ?
ഇവിടെയാണ് ആ വീടുണ്ടായത്. അപ്പൊ എല്ലാവരും പോയില്ലേ?
ആ മനു എന്ന് പറഞ്ഞ പയ്യൻ്റെ
അത് കണ്ടോ, ഒരു അടയാളം വെച്ചിരുന്നുണ്ടോ? അതാണ് വീട്.
ആ ഹാ ഹാ ആ ബക്കറ്റ് അല്ലേ?
ഇവിടെ ഒരു വീടുണ്ടായി, അവിടെ ഒരു വീടുണ്ടായി. ഈ രണ്ട് വീടും ഇതാ, രണ്ട് വീടിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഇതാ.
ഓക്കെ. ഓ,
കട്ട ചെയറ് വേറൊന്നുമില്ല.
ഇവിടെയാട്ടോ ആ 2 വീടുണ്ടായിരുന്നത്. എന്താ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീടിൻ്റെ അടയാളത്തിന് വേണ്ടിയിട്ട് അവർ ഒരു ചെയറൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. My God, എക്സ്ക്ലൂസീവായിട്ടുള്ള കാഴ്ചകളാട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നേ, നോക്കിക്കേ, ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീടിൻ്റെ അടയാളത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു ബക്കറ്റാണ്. അതോടൊപ്പം തന്നെ അതാ അവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീടെന്ന് പറഞ്ഞ സംഭവം അവിടെ ഇല്ല. ഒരു വീടിൻ്റെ ചെറിയൊരു ഭാഗം മാത്രം അവിടെ കാണാം. കണ്ടില്ലേ, ബാക്കി എല്ലാ ഭാഗങ്ങളും പോയി. ഈ വീട്ടിലായിരുന്നു അവർ ഉറങ്ങിയിരുന്നത്. ആ വീടോടുകൂടി അവർ പോയി. 4-5 പേരുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പുഞ്ചിരിമട്ടത്തേക്ക് ഇവിടെ നിന്ന് ആകെ ഒരു 2 കിലോമീറ്റർ മുകളിലേക്ക് പോകാവുന്നതേ ഉള്ളൂ. പക്ഷേ നമുക്ക് അങ്ങോട്ടേക്ക് പോകാനുള്ള പെർമിഷൻ ഇല്ല. അനധികൃതമായിട്ട് പോയിട്ട് എന്തിനാണ് നമ്മൾ വേണ്ട എന്ന് പറയുന്ന കാര്യങ്ങൾ പിന്നെയും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇതൊക്കെ ചെറിയൊരു അരുവിതാ. ഈ കാണുന്ന അരുവിയില്ലേ, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ പുഴ. നമ്മളൊക്കെ കുളിക്കുന്നൊരു ഏരിയ ആയിരുന്നു ഇത്. ഇപ്പം അത് ഏകദേശം എത്രയോ മീറ്റർ അകലത്തിലേക്ക് അത് വിട്ടായിട്ടാണ് അത് പോയിക്കൊണ്ട് മീൻസ് ഉരുൾപൊട്ടൽ വന്നത്. അത് അതിൻ്റെ ടോപ്പിൽ നിന്നാണ് പോകുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഏരിയ മൊത്തം ഓപ്പണായി.
കുറച്ച് വണ്ടി കൂട്ടി കയറിയാ.
ഓഫ്, അവിടെ നിന്നാട്ടോ നമ്മൾ വന്നത്. റിജുവിൻ്റെ വീട് ഇതിൻ്റെ ഒരു 2 വീട് ബാക്കിലാണ് ഉള്ളത്. ഒരു മരത്തിൻ്റെ ഒരു അവസ്ഥ കണ്ടോ, ഇങ്ങനെയൊക്കെ മരം. ഉഫ്, എൻ്റെ അമ്മോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പുഞ്ചിരിമട്ടത്തെ നമ്മൾ Mundakkai വരെ കഴിഞ്ഞ കാഴ്ചകൾ കണ്ടു. എൻ്റെ പഴയ വ്ളോഗ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. Mundakkai ടൗണ് വരെ വന്നു. Mundakkai ടൗണിന് ശേഷമുള്ള ഏരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എക്സാക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പുഞ്ചിരിമട്ടം. വീടുകളുണ്ടായിരുന്ന സ്ഥലമാണ് എൻ്റെ പുറകിൽ കാണുന്നത്. ഇന്ന് ആ വീടുകളൊന്നുമില്ല. ഉറങ്ങിയിരിക്കുന്ന അവർ ഉറങ്ങുമായിരുന്നു അല്ലേ ആ സമയത്ത്? അതോ അവർ അലേർട്ടായിരുന്നോ?
ഇല്ല, അവരെ വിളിച്ചൊന്നും കിട്ടിയില്ലല്ലോ.
ഇവർ മാറിയ സമയത്ത് ആ വീട്ടുകാരെ, അതായത് ഇതാ ഇവിടെ ബക്കറ്റ് വെച്ചിട്ടില്ലേ, ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടുകാരെ ഇവർ വിളിച്ചായിരുന്നു മൊബൈലിലൊന്നും. മൊബൈലിൽ വിളിച്ചപ്പോൾ ഒന്നും അവരെ കണക്ട് ചെയ്ത് കിട്ടിയില്ല. അതുപോലെ തന്നെ ഇവർ മാറുന്ന സമയത്തും അവരെ ഇൻഫോം ആക്കിയിരുന്നു, അവർ മാറിയില്ല. കാരണം ജനിച്ച നാൾ മുതൽ ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ. ആർക്കും അത്ര ഉറപ്പില്ലായിരുന്നു ഉരുൾ പൊട്ടുമെന്ന്. അത്രത്തോളം അവർ ചിന്തിച്ചിട്ടില്ല. ചിന്തിക്കുകയാണെങ്കിൽ മരിക്കാൻ വേണ്ടി ആരും കിടക്കില്ലല്ലോ ഇവിടെ. എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു വലിയൊരു വാസ്റ്റായിട്ടുള്ള ഏരിയ, ഇതിനൊക്കെ എന്ത് പറയണമെന്ന് എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല, എന്ത് പറയണമെന്ന് അറിയുന്നില്ല. പിന്നെയും ആ ഒരു പഴയ ദുഃഖവും കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് ഓടി വരികയാണ്. തിരിച്ചു കിട്ടാത്ത ഒരു ഗ്രാമം, തിരിച്ചു കിട്ടാത്ത ആളുകൾ, തിരിച്ചു കിട്ടാത്ത ഒരു സംസ്കാരം, തിരിച്ചു കിട്ടാത്ത കുറേയധികം ഓർമ്മകൾ, അത് മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിലിപ്പം കൈമുതലായിട്ട്. ഈ ഒരു ഏരിയ ഇത് നിങ്ങൾക്ക് എത്ര പറഞ്ഞു തന്നാലും അത് മനസ്സിലാവില്ല. കാരണം ഞങ്ങളൊക്കെ കളിച്ചു വളർന്ന ഒരു സ്ഥലത്തിൻ്റെ ബാക്കി പത്രമാണിത്. ഇതാണ് മുണ്ടക്കൈയുടെ അവസ്ഥ. ഇവിടെ നിന്ന് 2 കിലോമീറ്റർ ഉള്ളൂ പുഞ്ചിരിമട്ടം. ഒരു വീടിൻ്റെ അടുക്കള മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉരുളെടുത്തുകൊണ്ട് പോയി. ആളുകൾ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സൊക്കെ കാണാം. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ഒന്നൊന്നുമല്ല കേട്ടോ, ഈ താഴേക്ക് മൊത്തം വീടുകളായിരുന്നു, അത് മൊത്തം പോയി. നമ്മൾ ജീപ്പ് ഓടിച്ച് വന്ന ഏരിയ അതാ, അതിലൂടെയാണ് കയറി വന്ന് ആ മല കയറി, അങ്ങനെയാണ് നമ്മൾ കയറി ഇത് കയറി റിജുവിൻ്റെ വീട്ടിലെത്തിയത്. ആ ഏരിയയിൽ ഫുള്ള് ഇതാ ഈ കാണുന്ന ഏരിയയിലൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ടായിരുന്നു. റിജു, ശരിക്കും പറഞ്ഞാൽ Mundakkai ആ ഭാഗത്തൊക്കെ ഇല്ലേ, എത്ര വീടുകളുണ്ടായിരുന്നിരിക്കണം ഏകദേശം? എത്ര കുടുംബങ്ങളുണ്ട്?
ഒരുപാട് ഒരുപാട് വീടുണ്ട് ഇവിടെയൊക്കെ.
ഒരുപാടുണ്ട് അല്ലേ? എന്തായാലും ഒരു 50-ന് മുകളിലൊക്കെ ഇല്ലേ?
ഓ, ഇഷ്ടം പോലെ ഉണ്ട്.
അല്ലേ?
ഓ ഓ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
50-ന് മുകളിലില്ലേ? 50 ആയിരിക്കില്ലേ, 100 അടുത്തുണ്ട് അല്ലേ?
50-ന് മുകളിൽ എന്തായാലും ഉണ്ട്.
50-ന് മുകളിലുണ്ട് അല്ലേ?
എന്തായാലും ഉണ്ട്.
അതായത് ഈ കാണുന്ന ആ ഒരു ഏരിയയിൽ മാത്രമുള്ള വീടുകളുടെ കണക്കാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഇവിടെ തന്നെ കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ 1 2 3 4 5 6 അവിടെ തന്നെ ഉണ്ട് ഒരു 10-15 വീടുകൾ നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കും. അതുപോലെ അങ്ങനെ റോ റോ ആയിട്ട് വീടുകളുണ്ടായിരുന്നു, അതെല്ലാം പോയി. അവിടെ വീട് അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലം ഉണ്ട് എന്ന് പോലും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലാണത് മീൻസ് ഒലിച്ചു പോയത്.
ഈ പാറകളുടെയൊക്കെ വലിപ്പം കണ്ടോ? ഇങ്ങനത്തെ അനേകായിരം പാറകളാണ്, പതിനായിരക്കണക്കിന് പാറകളാണ് ഈ ഒരു ഉരുൾപൊട്ടലിൻ്റെ കൂടെ വന്നത് എന്ന് പറയുമ്പം എന്താണ് അതിൻ്റെ ഒരു ആഘാതം എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അതിൽ കോഴിക്കോട് കാണുമ്പോൾ ഇവിടെ ഒരു വലിയ
ആ കാണുന്നതാണ് പള്ളി. നമ്മൾ വന്ന വഴിക്ക് കണ്ടില്ലേ ആ രാക്ഷസം പാറ കിടക്കുന്ന പള്ളി, ആ പള്ളിയാണത്.
ഈ ചെറിയ പാറ, ഈ പാറല്ല, ഈ ഇതല്ല, അതിന്റെ കൂടെ തന്നെ നിൽക്കുമ്പോൾ ചെറിയ വലിയൊരു മല പോലെ
ആ പള്ളിയോടനുബന്ധിച്ച് ദാ ഈ ഏരിയ, ആ ഒരു വീട് കാണുന്നത് ഈ ഏരിയ, ഇതായിരുന്നു ആ ഒരു HMLൻ്റെ ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നത്.
ചെറിയ ചെറിയ മലകളൊക്കെ
പിന്നെ ഈ ഭാഗത്തായിട്ടാണ് Mundakkai എന്ന് പറയുന്നത്. അതായത് ഇതൊന്ന് സറൗണ്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഭാഗത്താണ് Mundakkai എന്ന് പറയുന്ന ആ ഒരു ചെറിയ ഗ്രാമം ഉണ്ടായിരുന്നത്. അത് ഇന്ന് ഇതാണ് അവസ്ഥ.
ഇതിനെക്കാട്ടിലും പവർ അതിങ്ങനെ അരങ്ങുന്നുണ്ട്.
മുണ്ടക്കൈയുടെ പുഞ്ചിരിമട്ടത്തെ എക്സ്ക്ലൂസീവായിട്ടുള്ള കാഴ്ചകൾ ആഫ്റ്റർ 6 മന്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പോയി കഴിഞ്ഞാൽ മേലെ നിൽക്കും, ബോധം പോയി കഴിഞ്ഞാൽ മേലെ നിൽക്കും വെള്ളത്തിന്.
അടുത്തൊരു 5 വർഷം അല്ലെങ്കിൽ ഒരു 3 വർഷം കഴിയുമ്പോൾ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഹലോ
ഇനിയും ഒരുപാട് മലകളുണ്ട് കേട്ടോ.
ഹലോ സാറേ,
ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഇനിയിപ്പം അങ്ങോട്ടേക്ക് 2 കിലോമീറ്റർ പോയാൽ ആ പൊട്ടിയ മലയുടെ മുകളിലേക്ക് എത്തും.
ഓക്കെ, അവർ എന്താ വൈകുന്നേരം വരും.
ആ മലയുടെ ബാക്കി ഭാഗം തൂങ്ങിക്കിടക്കുകയാണ്. ഇനിയൊരു പൊട്ടലുണ്ടായി കഴിഞ്ഞാൽ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് ഒരു മരങ്ങളോ അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല. അത് കറക്റ്റ് ഇങ്ങനെ ഒലിച്ചു വരും. അതുകൊണ്ട് തന്നെ Chooralmala Mundakkai ഏരിയയിലുള്ള, അത് അനുബന്ധിച്ച് വരികയാണെങ്കിൽ പുത്തുമലയും ഏരിയയിലുള്ള ജീവിതം ഒരിക്കലും ഇനി പോസിബിൾ അല്ല എന്ന് നമുക്ക് വ്യക്തമായി തന്നെ 100% ആണയിട്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും.
പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു തരും. ആ, ഞാൻ വിളിക്കാം.
Mundakkai പള്ളിയില്ലേ, ടൗണിലുള്ള പള്ളിയാണ്. ആ പള്ളിയുടെ നേരെ മുകളിലുള്ള മലയിലാണ് Mundakkai അമ്പലം സിറ്റുവേറ്റ് ചെയ്യുന്നത്. അമ്പലത്തിനൊന്നും പറ്റിയിട്ടില്ല. ഇവിടെ നിന്നുള്ള പുഞ്ചിരിമട്ടത്തു നിന്നുള്ള അമ്പലത്തിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്നത് പാടിയാണ്. ഇതൊക്കെ വീടുകളാണ്. അതിപ്പോൾ കാട് പിടിച്ചിട്ടുണ്ട്. ഇതൊരു കോറിയുടെ ബാക്കി പത്രമായിരുന്നു. നമ്മൾ ഇതൊക്കെ കല്ലൊക്കെ ക്രഷ് ചെയ്യില്ലേ, ആ ഒരു മെഷീൻ ഏരിയ ആണ്. അതിൻ്റെ ടോപ്പിൽ കാണുന്നത് റിസോർട്ടുകളാണ്. പുതുതായിട്ട് ആരംഭിച്ച റിസോർട്ടുകളാണ്. ടെൻറ്റിങ്ങും അതുപോലെ തന്നെ ക്യാമ്പിങ്ങും ഒക്കെ ആയിട്ട് ട്രക്കിങ്ങൊക്കെ ആയിട്ട് ആളുകൾ ഒരുപാട് വന്നു പോകുന്ന ഒരു റിസോർട്ടുകളായിരുന്നു. അതിനോട് കണക്ട് ചെയ്ത് എസ്റ്റേറ്റും അതിനോട് കണക്ട് ചെയ്ത് വ്യൂ പോയിൻ്റ് കാര്യങ്ങളൊക്കെ ദാ ഇതിൻ്റെ ഇൻസൈഡായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നല്ല റിസോർട്ടായിരുന്നു കേട്ടോ അതെല്ലാം. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ കുറേ വീടുകൾ. ആ വീടുകൾ ഒറ്റപ്പെട്ടു പോയി. ഇനിയൊന്നും അത് വാസയോഗ്യമല്ല. എന്താ പറയുക അല്ലേ, വല്ലാത്തൊരു സിറ്റുവേഷൻ. എത്രയോ വീടുകൾ കേട്ടോ, നല്ല നല്ല വീടുകൾ. ഈ കാണുന്നത് തകർന്നു പോയ ഒരു വീടിൻ്റെ അവശിഷ്ടമാണ്. നമ്മളിതിലൂടെയാണ് നടന്നു, മീൻസ് ജീപ്പിലൂടെ വന്നത്. ഇതിൻ്റെ മുകളിലേക്കൊക്കെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ഇതാ ഈ വഴിയാണ് പുഞ്ചിരിമട്ടം, അതായത് ഉരുൾപൊട്ടലിൻ്റെ ഉത്ഭവ സ്ഥാനത്തേക്ക് പോവുക.
നമ്മൾ പാസ് എടുത്ത് ഏകദേശം ഈവനിങ് ആകാനായി. നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറണം. കാരണം വരുന്ന വഴി തന്നെ ആനപ്പിണ്ടം കാര്യങ്ങളൊക്കെ കണ്ടു. 2-3 ദിവസം മുമ്പ് വന്ന ആനകളാണ്. അപ്പോൾ ഒട്ടും സേഫ് അല്ല. അല്ലെങ്കിൽ തന്നെ പുലിയും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. റിജുവിൻ്റെ വീട്ടിൽ അടുക്കള ഭാഗത്തൊക്കെ പുലി വന്ന് റിപ്പോർട്ട് ചെയ്ത, ന്യൂസിലൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ് ഉരുൾപൊട്ടലിന് മുമ്പ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുന്ന് പുറത്ത് കിടക്കാം. ഇനിയിപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഇനി കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എത്ര പേര് ഇതിനു മുമ്പ്, എനിക്ക് തോന്നുന്നു വേറെ ആരും എടുത്തിട്ടിട്ടില്ല അല്ലേ? ഈ കാഴ്ചകൾ നമ്മളാണ് കാണിക്കുന്നത്. ഓക്കെ, കാരണം ഇത് ഒരു ഡിസ്പ്ലേ ആക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ കാണിക്കുന്നത്. ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിരുന്നു എന്താണ് ഇവിടുത്തെ സിറ്റുവേഷൻ എന്നുള്ളത്. അന്ന് വരാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇന്ന് വന്നത് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് നെഗറ്റീവ് അർത്ഥത്തിൽ ആരും എടുക്കരുത്. ആളുകൾക്ക് കാണാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങോട്ട് വരാൻ പറ്റുമോ? പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനത് എടുത്ത് കാണിക്കുന്നത്. ഒബ്വിയസ്ലി ഇവിടുത്തെ നാട്ടുകാരനായതുകൊണ്ട് so I do have that permission. Okay, അപ്പം അതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഞങ്ങളുടെയൊക്കെ ഓർമ്മകളാണ് ഈ സ്ഥലങ്ങൾ. ഇനി ഇങ്ങോട്ടേക്ക് വന്ന് ജീവിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം കിടക്കട്ടെ, ഇനി ഉള്ള നാളുകളിൽ ആ ഒരു ഓർമ്മകൾ മാത്രമേ ഞങ്ങളുടെ കൂടെ ഉണ്ടാവുള്ളൂ. സോ എൻ്റെ കൂടെ ഇന്ന് ഉണ്ടായിരുന്നത് റിജുവാണ്. റിജുവിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ നമ്മൾ എടുത്തു, അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ. ബാക്കിയൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, അങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. റിജുവിൻ്റെ മാത്രമല്ല, എല്ലാ വീടുകളുടെ അവസ്ഥ അതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത് 2 വീടുകളുണ്ടായിരുന്നു, അതൊന്നുമില്ല, അതെല്ലാം ഉരുൾപൊട്ടലിൽ പോയി. കൂടെ ആ 3-4 ആളുകളും അതിൻ്റെ കൂടെ പോയി. ആ പയ്യൻ്റെ ബൈക്കാണ് നമ്മൾ മുകളിൽ കണ്ട, മനു എന്ന് പറഞ്ഞ പയ്യൻ, ചെറിയ ഏജിലുള്ള പയ്യൻ. ആകൂട്ടൻ്റെ കൂടെയായിരുന്നു റിജു ആ ദിവസം ഉണ്ടായിരുന്നത്. ഇവിടുന്ന് മാറിയത് കൊണ്ട് അവർ രക്ഷപ്പെട്ടു. എന്തായാലും ഇനിയിപ്പോൾ പുനരധിവാസം എന്ന് പറയുന്നൊരു സംഭവം മാത്രമാണ് ബാക്കിയുള്ളത്. അത് സർക്കാർ നല്ല രീതിയിൽ ചെയ്യട്ടെ, അതുപോലെ സന്നദ്ധ സംഘടനകൾ നല്ല രീതിയിൽ ഇവരെ സപ്പോർട്ട് ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അത് വിഷ് ചെയ്യുകയാണ്. അങ്ങനെ നടക്കട്ടെ, എല്ലാം വളരെ വേഗത്തിൽ നടക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും ഒരുപാട് ദുഃഖം, സന്തോഷമല്ല ദുഃഖം, അത് മാത്രമേ ഉള്ളൂ ഇവിടെ വന്ന് കണ്ടപ്പം. സോ ഇന്ന് എൻ്റെ കൂടെയുള്ളത് Riju, then Aakuttan. It's me Angelmohan signing off Ossumlife. ഒരു ദുരന്ത ഭൂമിയുടെ ബാക്കി പത്രം കണ്ടുകൊണ്ട് നമ്മളിവിടെ നിർത്തുന്നു. Take care, bye.
റിജുവും ആകർഷും നമ്മൾ ക്യാമറ സൈൻ ഓഫ് പറഞ്ഞ് മുകളിലേക്ക് പോകുന്ന സമയത്ത് ഒരു ചെറു പുഞ്ചിരി തന്നിട്ടാണ് അവർ മുകളിലേക്ക് പോയത്. പക്ഷെ അത് സന്തോഷമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു വിഷമം നമുക്ക് കാണാൻ സാധിക്കും. പലപ്പോഴും ഞാൻ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് റിജു നെടുവീർപ്പിടുന്നതും ആ ഒരു അവൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടു. എങ്ങനെ ഇല്ലാണ്ടിരിക്കും അല്ലേ? ഒരുമിച്ച് കളിച്ചു വളർന്ന, ജനിച്ചപ്പം മുതൽ കണ്ട ഫാമിലിയും കൂട്ടുകാരും ഒക്കെ നഷ്ടപ്പെട്ട ആ സ്ഥലത്ത് നിൽക്കുമ്പം ആർക്കാണ് സന്തോഷിക്കാൻ പറ്റുക? ഇത് തന്നെയാണ് ഓരോ ചുരൽമലക്കാരൻ്റെയും മുണ്ടക്കായ്ക്കാരൻ്റെയും അവസ്ഥ എന്ന് പറയുന്നത്. സങ്കടമല്ല, അതിനു മുകളിൽ ഒരു മരവിപ്പാണ്. ജൂലൈ 30 എന്ന ആ ഡാർക്ക് ഡേയിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയുടെ ആ ഒരു നിസ്സഹായ അവസ്ഥ റിജുവിൻ്റെ ഫേസിൽ ശരിക്കും എനിക്ക് കാണാൻ സാധിച്ചു.
മുണ്ടക്കൈയിലെ പുഞ്ചിരിമട്ടത്തു നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അങ്ങ് ദൂരെ കാണുന്ന ആ മല, അവിടെയായിരുന്നു ഉരുൾപൊട്ടലിൻ്റെ ഉത്ഭവം. ഞാൻ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം. മഞ്ഞുള്ളത് കാരണം ആ ഒരു വിഷ്വൽസ് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എന്നെനിക്കറിയില്ല. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ഏരിയയാണ് ഉരുൾപൊട്ടൽ സ്റ്റാർട്ട് ചെയ്തത്. ചെറിയൊരു ഏരിയ, അതിൻ്റെ ഒരു 90-95% ബാലൻസ് ഏരിയ ഹാങ് ചെയ്ത് കിടക്കുകയാണ്.
എൻ്റെ പുറകിലാ കാണുന്നില്ലേ, അതാണ് പുഞ്ചിരിമട്ടം എന്ന് പറയുന്നത്. 1.5 കിലോമീറ്റർ എങ്ങാണ്ട് ഇവിടെ നിന്നുള്ളൂ. ഇതാ ഈ ഏരിയയിലൂടെയാണ് ഉരുൾ പൊട്ടി ഒലിച്ചു വന്നത്. ഓഫ്, എന്താ അല്ലേ, ഒരു നാടും നൂറുകണക്കിന് മനുഷ്യരും ഇല്ലാതായ ജൂലൈ 31 എന്ന് പറഞ്ഞ ആ ഒരു ഡാർക്ക് ഡേ.
Mundakkai ദുരന്തത്തിന് ശേഷമുള്ള കാര്യങ്ങൾ വളരെ ചുരുക്കത്തിൽ ഞാൻ പറയാം. 2024 ജൂലൈ 30-ന് പുലർച്ചെ കേരളത്തിലെ വയനാട് ജില്ലയിലെ Chooralmala, Mundakkai വില്ലേജുകൾ ആ ശക്തമായ മഴയിൽ വിനാശകരമായ മണ്ണിടിച്ചിലിൽ പൂർണ്ണമായും തകരുകയുണ്ടായി. വൻതോതിലുള്ള മണ്ണിടിച്ചിൽ ഇതുവരെ 230 പേർ മരിച്ചു. ജില്ലാ ഭരണകൂടത്തിൻ്റെ കണക്കനുസരിച്ച് ഓഗസ്റ്റ് 13 വരെ 130-ലധികം പേരെ ഇനിയും കാണാതായിട്ടുണ്ട്. 2018 വെള്ളപ്പൊക്കത്തിന് ശേഷം കേരളത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് ഈ Mundakkai Chooralmala ഉരുൾപൊട്ടൽ. വയനാടിൻ്റെ ജില്ലാ ആസ്ഥാനമായ കൽപ്പറ്റയിൽ നിന്നും ഏകദേശം 50 കിലോമീറ്റർ അകലെയാണ് മേപ്പാടി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഈ Chooralmala യും മുണ്ടക്കൈയും. മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾക്കും വെള്ളച്ചാട്ടങ്ങൾക്കും പേരുകേട്ട ഒരു ഗ്രാമമായിരുന്നു ഇത്. Chooralmala ടൗണിൽ നിന്നും റോഡ് മാർഗം 2 കിലോമീറ്റർ അകലെയാണ് നമ്മുടെ Mundakkai എന്ന് പറയുന്ന ഈ ഉത്ഭവസ്ഥാനം. സംഭവത്തെ തുടർന്ന് അതിജീവിക്കാൻ സാധ്യതയുള്ളവർക്കായി അധികൃതർ പ്രദേശത്ത് വൻ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. Indian Army, National Disaster Response Force അതായത് NDRF, Fire and Rescue Service, Forest and Welfare, Light അതോറിറ്റികൾ, police എന്നിവരുടെ സംയുക്ത രക്ഷാദൗത്യവും നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകരും സർക്കാർ ഉദ്യോഗസ്ഥരും ചേർന്ന് ചുറ്റുമുള്ള വനമേഖലയിലും ചെളിയിലും കുടുങ്ങിയ നിരവധി ആളുകളെ രക്ഷപ്പെടുത്തുകയുണ്ടായി. Mundakkai മേഖലയ്ക്ക് സമീപമുള്ള പുഞ്ചിരിമട്ടത്തിന് മുകളിലുള്ള താഴ്വരയാണ് ഉരുൾപൊട്ടലിൻ്റെ ഉറവിടം. ISROയുടെ National Remote Sensing Centre NRSC പുറത്തുവിട്ട സാറ്റലൈറ്റ് ഇമോജി അനുസരിച്ച് മണ്ണിടിഞ്ഞതിൻ്റെ ഉത്ഭവം ശരാശരി സമുദ്രനിരപ്പിൽ നിന്നും 1550 മീറ്റർ മുകളിലാണ്. പ്രധാന സ്കാപ്പിൻ്റെ ഏകദേശ വലുപ്പം 86,000 ചതുരശ്ര മീറ്ററാണ്. ഏകദേശം 12 ഫുട്ബോൾ മൈതാനങ്ങൾക്ക് തുല്യം. ഈ ദുരന്തത്തിന് ഇത്രത്തോളം തീവ്രത ഉണ്ടാകാനുള്ള കാരണം, അതിൻ്റെ ഘടകങ്ങൾ ഇനിയും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. എന്നിരുന്നാലും കേരളം നടത്തിയ ദുരന്താനന്തര പഠനങ്ങളുടെ റിപ്പോർട്ടുകൾ പറയുന്നത് ഉരുൾപൊട്ടലിൻ്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നതിന് പ്രധാനമായും മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളാണ് ഉത്തരവാദി എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നിരുന്നാലും ദുരന്തത്തിൻ്റെ പൊതുവായ പ്രേരക ഘടകമായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത് മഴയാണ്. ജൂൺ 22 മുതൽ Mundakkai Chooralmala പ്രദേശം ഏതാണ്ട് തുടർച്ചയായ മഴ ഉണ്ടായിരുന്നു. ചെറിയ ഇടവേളകൾ മാത്രമേ ആ മഴയുടെ ഇടയ്ക്ക് കിട്ടിയിരുന്നുള്ളൂ. സംഭവത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് മുണ്ടക്കൈയിൽ 48 മണിക്കൂറിൽ 572 മില്ലി ലിറ്റർ മഴ ലഭിച്ചിരുന്നു. ആദ്യ 24 മണിക്കൂറിൽ 200 മില്ലി ലിറ്റർ മഴയും അടുത്ത 24 മണിക്കൂറിൽ 372 മില്ലി ലിറ്റർ മഴയും ലഭിച്ചു. കാലാവസ്ഥയിൽ ഇത്രത്തോളം മാറ്റമുണ്ടായിട്ടും ഇത്രത്തോളം വ്യതിയാനങ്ങളുണ്ടായിട്ടും ഇത്രത്തോളം മുന്നറിയിപ്പുണ്ടായിട്ടും ഇത്രത്തോളം ടെക്നോളജിയിൽ അഡ്വാൻസ്ഡ് ആയിട്ടും എന്തുകൊണ്ട് ഈ ഒരു ഡിസാസ്റ്റർ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇവിടുത്തെ ലോക്കൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ ഭരണകൂടം തയ്യാറായിട്ടില്ല എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ആയിട്ട് തന്നെ ഇരിക്കുകയാണ്. വയനാട് ഉരുൾപൊട്ടൽ സാധ്യത വളരെ കൂടുതലാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡൽഹിയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ഹൈഡ്രോസെൻസ് ലാബ് വികസിപ്പിച്ച ഇന്ത്യൻ Landslide സസെപ്റ്റിബിലിറ്റി മാപ്പ് അനുസരിച്ച് വയനാടിൻ്റെ 31% ഭൂമിയും ഉരുൾപൊട്ടലിന് വളരെ സാധ്യതയുള്ളതായിട്ട് തരംതിരിച്ചിട്ടുണ്ട്.
എന്തൊക്കെ കാരണങ്ങൾ നികത്തിയാലും എന്തൊക്കെ പറഞ്ഞാലും നഷ്ടമായതും നഷ്ടപ്പെട്ടതും നഷ്ടങ്ങളും എല്ലാം ഞങ്ങളുടേത് മാത്രമാണ്. വയലാർ രാമവർമ്മയുടെ ആ വരികൾ കടമെടുത്താൽ ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി അർത്ഥവത്താകുന്ന വരികളിലൂടെ ഞങ്ങൾ പടിയിറങ്ങുന്നു Chooralmala.
നമ്മൾ ജനീഷേട്ടനൊപ്പം ഡെയിലി പോണാണേ. അത് വെറുതെ.
ഈ കാണുന്ന കേട്ടോ Mundakkai അമ്പലം.
അങ്ങനെ
ആ ഡ്രൈ കാണുന്ന ഏരിയ വഴി കുറച്ച് ദൂരം അങ്ങ് നടന്നു പോയി കഴിഞ്ഞാൽ പുഞ്ചിരിമട്ടം എത്തി. അവിടെയാണ് എടുക്കാത്തത്. ഇതിൻ്റെ ഒരു അവസ്ഥ എന്താന്ന് വെച്ചാൽ ദാ ഈ വീടുകളൊക്കെ ഇവിടെ 3 നില ഹൈറ്റിൽ ഇതങ്ങ് പൊട്ടി ഒലിച്ചതാ ഇങ്ങനെ അങ്ങ്.
ഇവിടെയൊന്നും ഇത് രണ്ട്